ഒരാൺകുഞ്ഞ് ഭവനത്തിൽ ജനിച്ചാൽ അതിനെ വളർത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്വം അപ്പനും അമ്മയ്ക്കുമാണ്. ഒരാൺ തലമുറയെക്കുറിച്ച് പറയുന്നത് വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. അവയെ കൊണ്ട് തന്റെ ആവനാഴിക നിറച്ചിരിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ അവൻ വെറും കമ്പും കോലും ഒന്നും അല്ലെന്ന്. അവനെ എന്താക്കി മാറ്റണം? നല്ല ആരോ ആക്കി മാറ്റണം, ഷാർപ്പൻ ചെയ്യണം, ഷെയ്പ്പ് ചെയ്യണം. അപ്പോൾ അവനെ ഷെയ്പ്പ് ചെയ്ത് ദൈവത്തിന് പ്രയോജനമുള്ളവനായി, മനുഷ്യർക്ക് പ്രയോജനമുള്ളവനാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വം അപ്പനും അമ്മയ്ക്കുമുണ്ട്. മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്. ഉദരഫലം അവൻ തരുന്ന പ്രതിഫലം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവത്തിന്റെ ദാനമാ, പ്രഷ്യസാ. ഞാൻ പറയട്ടെ, അമ്മമാർക്ക് ഭയങ്കര റോളാ തലമുറകളെ വാർത്തെടുക്കുന്നതിൽ. ഹന്ന നല്ലൊരു അമ്മയാണ്. ആ ശമൂവേൽ ആ രൂപത്തിലെത്താനുള്ളൊരു കാരണം ആ അമ്മ മാത്രമാണ്. ദൈവിക പദ്ധതിക്ക് ഹന്ന പോലും സ്വപ്നം കാണാത്ത, എൽക്കാന പോലും സ്വപ്നം കാണാത്ത പദവികളിലേക്ക് ശമൂവേൽ എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യനെ ദൈവം വളർത്തിയെടുത്തെങ്കിൽ അതിന്റെ പിന്നിൽ ഹന്നയുടെ കരമായിരുന്നു. ശമൂവേലിന്റെ പുസ്തകം 1 ശമൂവേൽ 2-ാം അധ്യായം 18-19 വാക്യങ്ങൾ. ഒരങ്കി വർഷാന്തരയാകും, വർഷത്തിലൊരിക്കല. അടുത്ത വർഷം എന്റെ മോൻ ഇത്രയും വലുതാവും. അപ്പോൾ ഒരാണ്ടിന്റെ തുടക്കം തൊട്ട് എന്ത് ചെയ്യും? തുന്നാൻ തുടങ്ങും. ആ തുന്നുമ്പോഴും ആ നൂലിന്മേൽ വീഴുന്നത് അമ്മയുടെ പ്രാർത്ഥനയുടെ കണ്ണുനീരാണ്. ആ കണ്ണുനീരിന് ഭയങ്കര വിലയാണ്. എന്റെ കുഞ്ഞൊരു സാധാരണ കുഞ്ഞല്ല, എന്റെ കുഞ്ഞെന്റെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട കുഞ്ഞാ. രണ്ടു തുള്ളി കണ്ണീര് അതിന്റെ ആ നൂലിന്മേൽ വീണിട്ട് ഒരു വർഷത്തെ മുഴുവൻ കണ്ണുനീരും ആ ഒരു ഉടുപ്പിന്റെ മേലുണ്ട്. അതുകൊണ്ടുപോയാണ് ശമൂവേലിന്റെ മേൽ ധരിപ്പിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവീൻ. കർത്താവിന്റെ കാര്യം കർത്താവ് നോക്കിക്കോളും. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവീൻ. മക്കൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങളുടെ കണ്ണുനീരൊക്കെ തുരുത്തിയിലാക്കി വെക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരിക്കലും വൃഥാവാകത്തില്ല.